News Plus.
നമസ്കാരം. Voice of Kerala news പ്ലസിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ന്യൂസ് പ്ലസിൽ നിങ്ങൾക്കൊപ്പം ഞാൻ പി ടി ഹാഷിം. സ്വതന്ത്ര മനുഷ്യാവകാശ പ്രവർത്തകരുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും നിരീക്ഷണത്തിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും മാർച്ച് രണ്ടിനുമിടയിൽ ഗുജറാത്തിൽ ഒരു പ്രത്യേക മതവിഭാഗം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നത് വംശഹത്യയുടെ നിർവചനങ്ങൾക്കകത്തു വരുന്ന അത്യാചാരങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യവുമാണ്. മഹാത്മാഗാന്ധി വധത്തിനു ശേഷം രാജ്യം കണ്ട ഏറ്റവും കടുത്ത നീചകൃത്യമെന്ന് ലോക നേതാക്കൾ പോലും പറയേണ്ടി വന്ന അതിനിന്ദ്യമായ കൂട്ടക്കുരുതി ഗുജറാത്തിന്റെ മണ്ണിൽ നടന്നിട്ട് പതിനഞ്ച് വർഷം കഴിയുന്നു. ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിന്റെ വിവിധ വിശേഷങ്ങളിലൂടെ കടന്നുപോകുകയാണ് വോയിസ് ഓഫ് കേരളയുടെ ഇന്നത്തെ news plus.
News Plus.
Gujarat വംശഹത്യയ്ക്ക് പതിനഞ്ച് വർഷം പൂർണ്ണമാകുന്നു. രാജ്യത്തെ രണ്ടായിരത്തിലേറെ വരുന്ന പൗരന്മാരെ അവർ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷങ്ങളായിരുന്നു എന്നതുകൊണ്ട് മാത്രം ആരെന്നോ എന്തിനെന്നോ അറിയാത്ത ഏതോ അപരാധത്തിന്റെ പേരിൽ സ്വന്തം അയൽക്കാരും സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം ചേർന്ന് കൊന്നുകളഞ്ഞു എന്നതുകൊണ്ട് മാത്രമല്ല ഓർമ്മകളിൽ ജനകീയ പക്ഷത്തു നിൽക്കുന്നവരും മനുഷ്യസ്നേഹികളും ഈ വിതുമ്പൽ നടത്തുന്നത്. പകരം ഇന്ത്യയെന്ന ഈ മഹാരാജ്യം നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്നും പകിട്ടാർന്ന സങ്കല്പങ്ങളിൽ നിന്നും എങ്ങോ കുതറി അകന്നുപോയതിൻ്റെയും നമ്മുടെ ആത്മനിശ്വാസങ്ങൾ ഒരു തലോടലില്ലാതെ സ്വന്തം രാജ്യത്തിനകത്ത് അനാഥമായി അലഞ്ഞുപോയതിൻ്റെയും ശവക്കച്ചയണിഞ്ഞ് ജീവനറ്റു കിടന്ന കുറേ ദിനരാത്രങ്ങളുടെ കണ്ണീരണിഞ്ഞ ഓർമ്മകളിൽ ഒരു രാജ്യത്തിന് എന്തൊക്കെയായിത്തീരാൻ സാധിക്കുമെന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പതിനഞ്ച് വർഷങ്ങൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്വതന്ത്ര മനുഷ്യാവകാശ പ്രവർത്തകരുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും നിഷ്പക്ഷ നിരീക്ഷണത്തിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും മാർച്ച് രണ്ടിനുമിടയിൽ ഗുജറാത്തിൽ ഒരു പ്രത്യേക മതവിഭാഗങ്ങൾക്കെതിരെ നടന്നത് വംശഹത്യയുടെ പൂർണ്ണമായ നിർവചനങ്ങൾക്കകത്തു വരുന്ന അത്യാചാരങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഡിസംബർ ഒൻപതിനു ചേർന്ന യു എൻ അസംബ്ലിക്ക് കീഴിൽ നടന്ന വംശഹത്യയെക്കുറിച്ച സമ്മേളനം അംഗീകരിച്ച പ്രമേയം ഇരുന്നൂറ്റി അറുപത് ബാർ മൂന്ന് അനുസരിച്ച് ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ട് കൊല്ലുന്നതും അവരെ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിക്കുന്നതും ഒരു വിഭാഗത്തിന്റെ പൂർണ്ണമോ ഭാഗികമോ ആയ നാശം ലക്ഷ്യമിട്ട് ആളുകളെ ഇളക്കിവിടുന്നതും അവരിലെ ജനന പ്രക്രിയ തടസ്സപ്പെടുത്തുന്നതും അവരിലെ കുട്ടികളെ ബലമായി മറ്റൊരു വിഭാഗത്തിലേക്ക് ചേർക്കുന്നതും വംശഹത്യയുടെ പരിധിയിൽ വരും. ഗുജറാത്ത് വംശഹത്യയുടെ കാര്യത്തിൽ ഇപ്പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെയും പൂർണ്ണാർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതായി ഇന്റർനാഷണൽ ഇനിഷ്യേറ്റീവ് ഫോർ ജസ്റ്റിസ് ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് അയോധ്യയിൽ നിന്ന് കർസേവകരായ തീർത്ഥാടകരുമായി പുറപ്പെട്ട സബർമതി എക്സ്പ്രസ് ഗോദ്ര സ്റ്റേഷനിൽ എത്തിയ വേളയിൽ കർസേവകരും സ്റ്റേഷനിലെ മുസ്ലിം കച്ചവടക്കാരും തമ്മിൽ സംഘർഷമുണ്ടായതായി പറയപ്പെടുന്നുണ്ട്. ഈ സംഘർഷത്തിനിടയിൽ കർസേവകർ സഞ്ചരിച്ച എസ് സിക്സ് കോച്ചിന് തീപിടിക്കുകയും അകത്തുണ്ടായിരുന്ന അൻപത്തിയൊൻപത് തീർത്ഥാടകർ വെന്തുമരിക്കുകയും ചെയ്തു. ബോഗിക്കകത്ത് തീ പടർന്നത് എങ്ങനെയെന്നത് ഇന്നും ദുരൂഹമാണ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് എസ് സിക്സ് കോച്ചിനകത്ത് തീ പടർന്നത് പുറത്തുനിന്നല്ലെന്ന് വ്യക്തമാക്കുന്നു. തീ ഉയർന്നത് ഉള്ളിൽ നിന്നു തന്നെയാണെന്നാണ് ഫോറൻസിക് പരിശോധനയിലൂടെ എത്തിപ്പെടുന്ന പ്രധാന നിഗമനം. തീവണ്ടിക്കുള്ളിൽ തന്നെ ജ്വലനശേഷിയുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നതായും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന യു സി ബാനർജി അധ്യക്ഷനായ കമ്മീഷൻ രണ്ടായിരത്തിയഞ്ച് ജനുവരി പതിനേഴിന് സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം സംഭവം തീർത്തും യാദൃച്ഛികമായുണ്ടായ അപകടമാണെന്നും ഭീകരാക്രമണമല്ലെന്നും തീർത്തു പറയുന്നു. ഗോദ്രയിലെ ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങൾ വിലയിരുത്തിയാലും കർസേവകരെ കൂട്ടക്കൊല ചെയ്യുന്നത് പോലെയുള്ള ഒരു അതിസാഹസികതയിലേക്ക് എടുത്തു ചാടാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ദൈനംദിന ജീവിതം തന്നെ അങ്ങേയറ്റം ക്ലേശകരമായി മുന്നോട്ട് നീക്കുന്ന ഒരു ജനവിഭാഗം ആത്മഹത്യാപരമായ ഇത്തരമൊരു സാഹസികതയ്ക്ക് മുതിരില്ല എന്നു തന്നെയാണ് സാമൂഹിക ശാസ്ത്രപരമായ നിഗമനങ്ങളൊക്കെയും. ഗോദ്ര സംഭവം വിലയിരുത്തുന്നവരുടെയും അന്വേഷണം നടത്തിയവരുടെയും വിദഗ്ധ അഭിപ്രായങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നുവെങ്കിലും സംഭവം നടന്ന് നിമിഷങ്ങൾക്കകം തന്നെ കർസേവകരെ തീയിട്ടു കൊന്നതിനു പിന്നിൽ മുസ്ലിം ഭീകരരാണെന്നും ഹിന്ദുക്കളെ വകവരുത്താനും സംസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്തി സാമ്പത്തികമായി തകർക്കാനുമുള്ള ഒരു പ്രത്യേക വിഭാഗം ഭീകരരുടെ പദ്ധതിയാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നും ആരോപിച്ചുകൊണ്ട് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയും സംഘ് നേതാക്കളും രംഗത്തു വന്നു. എരുതിയിൽ എണ്ണയൊഴിക്കാൻ ഉദ്ദേശിച്ച് മൂന്ന് ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോയതായുള്ള വ്യാപക പ്രചാരണവും അതോടൊപ്പം നടന്നു. ഗുജറാത്തിൽ നടന്ന ആക്രമണങ്ങളും കൂട്ടക്കൊലകളും വ്യത്യസ്തമാകുന്നത് അതിൻ്റെ അടുക്കും ചിട്ടയും കൊണ്ടുകൂടിയാണ്. വംശഹത്യയുടെ എല്ലാ ലക്ഷണങ്ങളും അതിനുണ്ടായിരുന്നുവെന്ന് എല്ലാ നിരീക്ഷകരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ത്യയിൽ നടന്ന ഹിന്ദു മുസ്ലിം സംഘർഷങ്ങളെക്കുറിച്ച് പഠനം നടത്തിയ അശുതോഷ് വർഷിണി സ്വതന്ത്ര ഇന്ത്യയിലെ സമ്പൂർണമായ ആദ്യ കൂട്ടക്കൊല എന്നാണ് ഗുജറാത്ത് വംശഹത്യയെ വിശേഷിപ്പിക്കുന്നത്. ഗോദ്ര സംഭവം നടന്ന രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഓരോ പ്രത്യേക വിഭാഗത്തിന്റെയും പേരുകൾ പറഞ്ഞുകൊണ്ട് തന്നെ അവർ മറുപക്ഷത്തിനെതിരെ രോഷം പ്രകടിപ്പിക്കട്ടെയെന്ന് നരേന്ദ്രമോദി നിർദ്ദേശിച്ചുവെന്ന് മുതിർന്ന I P S ഉദ്യോഗസ്ഥനായ സഞ്ജീവ് ഭട്ട് പിന്നീട് സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. നേരത്തെ തന്നെ പുറത്തു പ്രചരിച്ച വാർത്തയുടെ സ്ഥിരീകരണം കൂടിയായിരുന്നു അത്.
തീർത്തും സൈനികമായ അച്ചടക്കത്തോടെയാണ് ഗുജറാത്തിൽ വംശഹത്യ നടന്നത് എന്ന് ചരിത്രകാരനായ ക്രിസ്റ്റോഫ് ജെഫ്രിലോ പറയുന്നു. ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് പഠനം നടത്തിയ പലരും ഇക്കാര്യം പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പേരാണ് നിമിഷങ്ങൾക്കകം യൂണിഫോമിട്ട് തെരുവിലിറങ്ങിയത്. മിക്കവരും കാക്കി നിക്കർ ധരിക്കുകയും കാവി നിറമുള്ള നാടകൾ തലയിൽ അണിയുകയും ചെയ്തിരുന്നു. മൊബൈൽ ഫോണുകളിലൂടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും നൽകുകയും ചെയ്തുകൊണ്ട് പൂർണ്ണമായ ഏകോപനം നിലനിർത്തിക്കൊണ്ടായിരുന്നു അക്രമികൾ അഴിഞ്ഞാടി നീങ്ങിക്കൊണ്ടിരുന്നത്. എല്ലാവരും കയ്യിൽ കുടിവെള്ളം നിറച്ച ബോട്ടിലുകൾ കരുതിയിരുന്നുവത്രേ. മോദി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിമാർ പലരും അക്രമികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് ഓരോ സംഘത്തോടൊപ്പം സഞ്ചരിച്ചിരുന്നതായി ചില മാധ്യമങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. മന്ത്രിമാരായ ഗോർധൻ സദാഫിയയും അശോക് ഭട്ടും പ്രതാപ് സിംഗ് ചൗഹാനും പോലീസ് ആസ്ഥാനങ്ങൾ കൈയടക്കിയതിന്റെ തെളിവുകൾ പുറത്തുവന്നിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കാലത്തു തന്നെ ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ കടകളും സ്ഥാപനങ്ങളും കൃത്യമായി നിർണ്ണയിക്കുന്ന ജോലികൾ പൂർത്തിയാക്കിയതായി വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഈ ആവശ്യത്തിനു സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നത് വ്യക്തമാണ്. തങ്ങളുടേതല്ലാത്ത അപര വിഭാഗത്തിൻ്റെതെന്ന് തോന്നുന്ന തരത്തിലുള്ള പേരുകൾ വഹിച്ച സ്ഥാപനങ്ങളും അത്തരം പേരുകളിൽ രജിസ്റ്റർ ചെയ്ത മറ്റ് ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളും കൃത്യമായി നിർണയിച്ചു തകർക്കാൻ കഴിഞ്ഞതുപോലും അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ അധികമൊന്നും ആലോചിക്കേണ്ടതില്ല. ഗ്യാസ് സിലിണ്ടറുകളുടെ വ്യാപകമായ ഉപയോഗവും ലഭ്യതയും ഭരണ സംവിധാനത്തിന്റെ നഗ്നമായ പങ്കിനു തെളിവായി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ച വാഹനങ്ങൾ ആവശ്യാനുസരണം കലാപകാരികൾക്കൊപ്പം നീങ്ങിയിരുന്നുവത്രേ. ഭരണകൂടത്തിന്റെ അനുവാദമില്ലാതെ അതൊരിക്കലും സാധ്യമാകില്ല. സൈനിക ബാരക്കുകളിൽ നിന്നെന്ന പോലെ യൂണിഫോം ധാരികളായ കലാപകാരികളെ നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ട്രക്കുകളിൽ ഇറക്കിക്കൊണ്ടിരുന്നുവത്രേ. പതിവിൽ നിന്ന് വ്യത്യസ്തമായ കലാപം പട്ടണങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്കും വ്യാപിച്ചു. കലാപകാരികൾക്കെതിരെ പട്ടാളം രംഗത്തിറങ്ങുന്നത് അന്നത്തെ മുഖ്യമന്ത്രി തടഞ്ഞിരുന്നുവത്രേ. രാഷ്ട്രപതി കെ ആർ നാരായണന്റെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്തെത്തിയ സൈനികർ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കാതെ മൂന്ന് ദിവസം അഹമ്മദാബാദിലെയും മറ്റും ക്യാമ്പുകളിൽ കഴിയുകയായിരുന്നുവെന്ന് പിന്നീടുള്ള വാർത്തകൾ വിശദീകരിക്കുന്നു. ഗുജറാത്തിലെയും കേന്ദ്രത്തിലെയും ബി ജെ പി സർക്കാരുകൾ കലാപകാരികളിൽ ഗൂഢാലോചനയിൽ ഏർപ്പെട്ടതായി സംഭവ സമയത്ത് രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ പിന്നീട് ആരോപിക്കുകയുണ്ടായി. വംശഹത്യയിൽ ഭരണകൂടത്തിന് പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തത്സംബന്ധമായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിക്ക് താൻ നിരവധി കത്തുകൾ എഴുതിയിരുന്നുവെങ്കിലും അദ്ദേഹം ഒന്നും ചെയ്യാൻ സന്നദ്ധനായിരുന്നില്ലെന്നും മുൻ രാഷ്ട്രപതി കുറ്റപ്പെടുത്തിയത് നാം കണ്ടുകഴിഞ്ഞതാണ്.
ഗുജറാത്ത് വംശഹത്യ ബി ജെ പിയിലെ സാത്വികനായി പലരും വാഴ്ത്താറുള്ള വാജ്പേയിയെ അസ്വസ്ഥനാക്കിയിരുന്നു എന്ന് ചിലർ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഗോവയിൽ ബി ജെ പി യോഗത്തിൽ പ്രസംഗിച്ച അന്നത്തെ പ്രധാനമന്ത്രി പറഞ്ഞത് ഗോദ്രയുണ്ടായിരുന്നില്ലെങ്കിൽ ഗുജറാത്ത് ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. ഗുജറാത്ത് മാത്രമല്ല, ഗോദ്രയും തങ്ങളുടെ തന്നെ സൃഷ്ടിയാണെന്നത് അദ്ദേഹം അറിയാതിരിക്കാൻ ഇടയില്ല. സംഘപരിവാരത്തെ പുറത്തുനിന്ന് അറിയുന്നവർക്ക് പോലും അതൊന്നും ഇപ്പോൾ വലിയ അതിശയോക്തി നിറഞ്ഞ കാര്യങ്ങളല്ല. ഗോദ്രയ്ക്ക് പിന്നിൽ ബി ജെ പി തന്നെയാണെന്ന് ഗുജറാത്തിലെ പട്ടേൽ നേതാക്കൾ ഈയിടെ പ്രസ്താവന നടത്തിയത് അങ്ങേയറ്റം ശ്രദ്ധേയമാണ്. മനുഷ്യർ മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതകളുടെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു ഗുജറാത്ത് വംശഹത്യക്കിടയിലെ ഓരോ സംഭവങ്ങളും. കലാപത്തിൽ ഉടനീളം പ്രകടമായ ഹിംസയുടെ ധാരാളിത്തം മനുഷ്യരായി പിറന്നവരെക്കുറിച്ച് നമുക്കുണ്ടാകാവുന്ന എല്ലാ ശുഭപ്രതീക്ഷകളെയും അസ്ഥാനത്താക്കുന്നതായിരുന്നു. അക്രമികൾ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വൃദ്ധരെന്നോ യുവാക്കളെന്നോ ഉള്ള വ്യത്യാസമൊന്നും കാണിക്കാതെ തന്നെ ഇരകൾക്കിടയിൽ അഴിഞ്ഞാടുകയായിരുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ അംഗമെന്നു കണ്ട ഓരോ മനുഷ്യജീവനെയും ഭ്രാന്തമായ അനുഭൂതിയോടെ അവർ പിച്ചി ചീന്തി. യുവാക്കളെ കൈകാലുകൾ കൊത്തിയെരിഞ്ഞ് തീയിലേക്കിട്ടു. കുട്ടികളെ പെട്രോൾ കുടിപ്പിച്ച് അവരുടെ വായിലേക്ക് തീ കൊളുത്തി. ആ കുരുന്നുകൾ ഒരു പടക്കം പോലെ ജീവനോടെ പൊട്ടിച്ചിതറുന്നത് കണ്ട് അവർ ആർത്തു വിളിച്ചു. പെൺകുട്ടികൾ നിമിഷങ്ങൾക്കകം പൂർണ്ണ നഗ്നരാക്കപ്പെട്ടു. കാമവെറി പൂണ്ട ഒരു പ്രത്യേക മതവിഭാഗം പടയാളികൾ ഒരു വിശുദ്ധ കർമ്മം പോലെ അവരുടെ ചാരിത്രം കടിച്ചു കീറി. ശേഷം അവരുടെ നഗ്നശരീരങ്ങൾ വെട്ടിയെരിഞ്ഞ് തീയിലേക്കെറിഞ്ഞതും നാം കണ്ട കാഴ്ചകൾ. ഗർഭിണികളുടെ വയർ കുത്തിക്കീറി ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ കുത്തിയെടുത്ത് തീയിലേക്കെറിഞ്ഞു. വൃദ്ധരെ തലയ്ക്കടിച്ചും വെട്ടിയും കൊന്നുകളഞ്ഞു. വൃദ്ധ സ്ത്രീകൾ പോലും ക്രൂരമാം വിധം കൂട്ടബലാത്സംഗങ്ങൾക്കിരയായി. ഓരോ ക്രൂരതയ്ക്കു ശേഷവും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രദ്ധാപൂർവമാണ് അക്രമികൾ പ്രവർത്തിച്ചത്. നേരത്തെ ലഭിച്ച പരിശീലനത്തിന്റെ മികവ് തെളിയിക്കുന്നതായിരുന്നു നിരീക്ഷണങ്ങളും നീക്കങ്ങളുമൊക്കെ. ഗോദ്ര സംഭവം നടക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ വംശഹത്യയ്ക്കുള്ള ഒരുക്കങ്ങളും ഗൃഹപാഠങ്ങളും നടന്നിരുന്നുവെന്നത് ആർക്കും ബോധ്യപ്പെടും വിധം വ്യക്തമായിരുന്നു. ഗോദ്രയിലേതു തയ്യാറാക്കപ്പെട്ട ഒരു പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം മാത്രമായിരുന്നുവെന്ന് പിന്നീടുള്ള പല സംഭവങ്ങളും വ്യക്തമാക്കുന്നു. നിമിഷങ്ങൾക്കകം ആ പദ്ധതി സംസ്ഥാനത്തെ ഇരുപത്തിനാല് ജില്ലകളിൽ പതിനാറിലും ഒരേ താളത്തിൽ പ്രവർത്തനക്ഷമമായി. മോദിയുടെ ന്യൂട്ടൺ സിദ്ധാന്തം ദ്യോതിപ്പിക്കുന്നത് പോലെ അതൊരു ആകസ്മിക പ്രതികരണമായിരുന്നില്ല. കൃത്യതയോടെ തയ്യാറാക്കപ്പെട്ട പദ്ധതിയുടെ പ്രയോഗവൽക്കരണമായിരുന്നു. Naroda Patiya, Best Bakery, Gulbarga Society എന്നിവിടങ്ങളിൽ ഭീകരമായ കൂട്ടക്കൊലകൾ അരങ്ങേറി. കോൺഗ്രസ് നേതാവും മുൻ എം പിയുമായ ഇഹ്സാൻ ജഫ്രി അടക്കം നൂറുകണക്കിനു നിരപരാധികൾ സംസ്ഥാനത്തെങ്ങും അറുകൊല ചെയ്യപ്പെട്ടു. പോലീസും എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഈ നരമേധത്തിൽ തങ്ങളാലാകും വിധം പങ്കുചേർന്നുകൊണ്ടിരുന്നു. സംരക്ഷണം ആവശ്യപ്പെട്ട് പോലീസിനെ തേടിച്ചെന്നവർക്കു നേരെ പലയിടത്തും പോലീസ് തന്നെ നിറയൊഴിച്ചു. അഭയം തേടിച്ചെന്നവരെ അക്രമികൾക്ക് മുമ്പിലേക്ക് എറിഞ്ഞുകൊടുത്തു.
ഇതു സംബന്ധിച്ച അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കാനെത്തിയ ചില മാധ്യമപ്രവർത്തകർ നൽകുന്ന വിവരമനുസരിച്ച് അവരിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും പോലീസ് അക്രമികൾക്കൊപ്പം ചേർന്നതായി പരാതിപ്പെട്ടതായി തന്നെ പറയുന്നു. ഭരണഘടനയെ പിടിച്ച് ആണയിട്ട് അധികാരത്തിലേറിയ ഒരു ഭരണകൂടം സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങളിൽ ഒരു വിഭാഗത്തോട് ചെയ്ത കടും കൈകൾ ചരിത്രത്തിൽ ഇത്തരത്തിൽ തുല്യതയില്ലാത്തതായിരുന്നു. ഗുജറാത്ത് വംശഹത്യയ്ക്കു ശേഷം സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളാക്കപ്പെട്ടവരുടെ എണ്ണം മൂന്ന് ലക്ഷത്തോളം വരും. ഇത് ഔദ്യോഗിക കണക്കുകൾ. അവരെ അഭയാർത്ഥി ക്യാമ്പുകളിൽ തള്ളിയ ഭരണകൂടത്തിൽ നിന്ന് വലുതായൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടായിരുന്നില്ല. സർക്കാർ തികഞ്ഞ അവഗണനയാണ് അവരോട് കാണിച്ചത്. വെള്ളമോ വെളിച്ചമോ ഭക്ഷണമോ ഇല്ലാതെ അവർ നരകിച്ചു. അവർക്കായി ക്യാമ്പുകൾ ഒരുക്കാൻ മുൻകൈയെടുത്തത് ചില പ്രത്യേക സംഘടനകൾ മാത്രമായിരുന്നു. പിന്നീട് മറ്റ് ചില എൻ ജി ഒകളും രംഗത്ത് വന്നു. ഗോദ്ര അഭയാർത്ഥികൾക്ക് അനുവദിച്ച തുകയുടെ പകുതിയായിരുന്നു എന്നാൽ ഇരകൾക്ക് സഹായധനമായി പ്രഖ്യാപിച്ചിരുന്നത്. കലാപത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട ഭൂരിപക്ഷം പേർക്കും ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ ഒന്നും ലഭിച്ചില്ല എന്നത് മറ്റൊരു ദുരന്തം. എല്ലാം നഷ്ടപ്പെട്ട പലർക്കും അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയായിരുന്നു ആകെ ലഭിച്ച സർക്കാർ പക്ഷത്തു നിന്നുള്ള സഹായധനം. അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരെ പുനരധിവസിപ്പിക്കാൻ നടപടികൾ എടുക്കുന്നതിനു പകരം ക്യാമ്പുകളെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ എന്ന് പരിഹസിക്കുകയായിരുന്നു മുഖ്യമന്ത്രി അന്നു ചെയ്തത്. മാത്രമല്ല, ഒക്ടോബർ മുപ്പതിനുള്ളിൽ അഭയാർത്ഥി ക്യാമ്പുകൾ അടച്ചുപൂട്ടാൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ഇന്നും വലിയൊരു വിഭാഗം അഭയാർത്ഥി ക്യാമ്പുകളിൽ തന്നെ കഴിയുന്നു എന്ന ദുരന്തമാണ് ഈ പതിനഞ്ച് വർഷം കഴിയുമ്പോഴും നാം അറിയാതെ പോകുന്ന മറ്റൊരു വസ്തുത. ഗുജറാത്ത് വംശഹത്യ അത് നടത്തിയവർ പോലും പ്രതീക്ഷിക്കാത്ത വിധം രാജ്യത്തിനു വെളിയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയതോടെ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാനായെങ്കിലും കുറ്റവാളികളായ പലരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ സർക്കാർ നിർബന്ധിതമായി. അതൊരു നിലയിൽ കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള അടവുകൂടിയായിരുന്നുവെന്ന് പിന്നീടുള്ള നീക്കങ്ങൾ വ്യക്തമാക്കി. രജിസ്റ്റർ ചെയ്ത നാലായിരം കേസുകളിൽ രണ്ടായിരത്തിലും ഒരു അന്വേഷണവും നടന്നില്ല. പിന്നീട് കേസുകളിൽ സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നു. സർക്കാർ ഇടപെടലുകൾ ഒഴിവാക്കാൻ പല കേസുകളും ഗുജറാത്തിന് പുറത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. വംശഹത്യയുടെ ഈ പതിനഞ്ചാം ആണ്ടിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ വിജയപീഠത്തിൽ കൊലക്കത്തികളുടെ തിളക്കം തന്നെയാണ് നമ്മെ എതിരേൽക്കുന്നത്. പാപക്കറ പറ്റിയ പലരും അധികാരത്തിന്റെ വലിയ സാധ്യതകൾക്കും അഹന്തകൾക്കും പിന്നിൽ മുഖം പൂഴ്ത്തിക്കഴിയുന്നത് രാജ്യത്തിന്റെ ഭാവി സ്വപ്നങ്ങൾക്കുമേൽ പുതഞ്ഞ അപശകുനമായി കാണാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്കുള്ള കാൽവയ്പുകൾക്ക് കൂടുതൽ കരുതലും ജാഗ്രതയും ആവശ്യമാണെന്ന് തിരിച്ചറിയാൻ രാജ്യത്തിന്റെ ഐക്യവും ഭദ്രതയും കാംക്ഷിക്കുന്ന ഓരോ പൗരനും സാധിക്കണം.
ജാതിയും മതവും വർഗവും വർണ്ണവും മറന്ന് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം നമ്മുടെ ജീവന്റെയും സ്വത്തിന്റെയും ജീവിതത്തിന്റെയും സംരക്ഷണത്തിനും നിലനിൽപ്പിനും നാം തന്നെ ഇനിയും കാത്തുസൂക്ഷിക്കുകയും കരുതി വെക്കുകയും വേണം. രാജ്യം ഒരു ദൂഷിത വലയത്തിൽ അകപ്പെട്ടു പോയിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള കരുതൽ നടപടികളാണ് ജനപക്ഷത്തുനിന്നും ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകേണ്ടത്. അതിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും പാഴ്സിയും എന്നല്ല, മതമുള്ളവരും ഇല്ലാത്തവരുമായ സർവ്വ മനുഷ്യരും മാനവിക മൂല്യങ്ങളെ ഉൾക്കൊണ്ടും മനുഷ്യസ്നേഹവും മനുഷ്യ മനസ്സും കാത്തുസൂക്ഷിച്ചും സദാ ജാഗരൂകമായിരിക്കേണ്ടുന്ന നിമിഷങ്ങളാണ് ഇനിയുള്ളതൊക്കെയും. ഇന്നത്തെ ന്യൂസ് പ്ലസ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ദിവസം ഇതേ സമയം വീണ്ടും എത്താം. നമസ്കാരം.
News Plus. In association with
Strong Light Electronics and Home Appliances.
Strong Light, be strong, be perfect. News Plus. Voice of Kerala, one one five two A M.
മലയാളത്തിന്റെ നേർശബ്ദം.